ദിവ്യാസ്ത്രങ്ങളെല്ലാം ദേവേന്ദ്രനിൽ നിന്നും അഭ്യസിച്ചു കഴിഞ്ഞ അർജുനനോട് തുല്യനായി അസ്ത്രയുദ്ധത്തിൽ ആരുമില്ല എന്ന് ദേവേന്ദ്രൻ ഉറപ്പിച്ചു പറഞ്ഞു. ദേവേന്ദ്രൻ, നിനക്ക് കഴിയാത്ത ഒരു കാര്യവും ഇന്ന് ഈ മൂന്ന് ലോകത്തിലുമില്ല. നിവാത കവചന്മാർ എന്നറിയപ്പെടുന്ന എന്റെ ശത്രുക്കളായ ദാനവന്മാർ സമുദ്രത്തിനടിയിൽ പാർക്കുന്നുണ്ട്. അവിടെ ചെന്ന് അവരെ കൊല്ലണം. അതാകട്ടെ പാർത്ഥ എനിക്കുള്ള ഗുരുദക്ഷിണ. ഉടനെ അർജുനൻ മാതലിയോടുകൂടി ദിവ്യമായ തേരിൽ കയറി ഗാണ്ഡീവമെടുത്ത് നീവാതക വചന്മാരുടെ സങ്കേതത്തിലേക്ക് വായുവേഗത്തിൽ പാഞ്ഞു. സമുദ്രത്തിൽ ചെന്നപ്പോൾ അസുരന്മാർ വാഴുന്ന മനോഹരമായ ദൈത്യപട്ടണം കണ്ടു. പട്ടണത്തിന് മുകളിലൂടെ മാതലി രഥം ഓടിച്ചു ചെന്നപ്പോൾ ഇന്ദ്രനാണെന്ന് ധരിച്ച് അവരെല്ലാം പുരത്തിനുള്ളിൽ കയറി വാതിലടച്ചു. ഉടനെ അർജുനൻ ദേവദത്തമെന്ന ശംഖെടുത്ത് ലോകം മുഴുവൻ മുഴങ്ങുമാറ് ശബ്ദഘോഷമുണ്ടാക്കി. അനേകായിരം ദാനവന്മാർ ആയുധധാരികളായി പുറത്തുവന്ന് അവന്റെ നേരെ ശരവർഷം ചെയ്തു. എല്ലാം നിസാരമെന്നോണം തടുത്ത് അസുരന്മാരെ കൊന്നുവീഴ്ത്തുന്ന പാർത്ഥനെ കാണാനായി മുനിമാർ വന്ന് നിരന്നു. അദ്ദേഹത്തിന്റെ യുദ്ധപാടവം കണ്ട് മാതലി അതീവ പ്രീതനായി. കുതിരകളെ വേണ്ടവിധം നിയന്ത്രിച്ചു പോന്നു. അനേകം നീവാത കവചന്മാർ കുതിരയുടെ ചവിട്ടേറ്റും രഥത്തിനടിയിൽപ്പെട്ടും മരിച്ചുകൊണ്ടിരുന്നു. അസുരന്മാരുടെ സംഖ്യാബലം വർദ്ധിക്കുന്നത് കണ്ട് അർജുനൻ ബ്രഹ്മാസ്ത്രം കയ്യിലെടുത്ത് ജപിച്ച് അവരുടെ നേരെ വിട്ടു. ആയിരക്കണക്കിന് അസുരന്മാർ ബ്രഹ്മാസ്ത്രത്താൽ വധിക്കപ്പെട്ടുവെങ്കിലും മറ്റുള്ളവർ ഒന്നിച്ചുകൂടി അർജുനനു നേരെ ശൂലം, വാള് മുതലായവ ഉപയോഗിച്ച് അവനെ വല്ലാതെ വിഷമിപ്പിച്ചു. ക്ഷണനേരം കൊണ്ട് പരമാസ്ത്രത്തെ പ്രയോഗിച്ച് പാർത്ഥൻ അവരുടെ ആയുധങ്ങളെല്ലാം അറുത്തുവിട്ടു. നേർമാർഗത്തിലുള്ള യുദ്ധത്തിൽ ജയം നേടുവാൻ പ്രയാസമാണെന്ന് മനസ്സിലാക്കിയ നിവാതകവചന്മാർ മായായുദ്ധത്തിലേക്ക് പ്രവേശിച്ചു. മല പോലെയുള്ള പാറകൾ അവർ അർജുനന് നേരെ വർഷിച്ചുകൊണ്ടിരുന്നു. മഹേന്ദ്രാസ്ത്രം പ്രയോഗിച്ച് പാറകളെല്ലാം അവൻ പൊടിച്ചു കളഞ്ഞു. അപ്പോൾ അഗ്നിയും പിന്നീട് കൊടുങ്കാറ്റും മഴയും വർഷിച്ചു. ഉടനെ കൂരിരുട്ടായി. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് രഥമൊടിക്കാൻ ഓടിക്കാനാവാതെ മാതലി പരിഭ്രമിച്ച് അർജുനനെ വിളിച്ചു. ഇത് കണ്ടപ്പോൾ അർജുനനും ചെറിയ ഭയപ്പാടുണ്ടായി. മാതലി: ഭയങ്കരമായ ദേവാസുര യുദ്ധങ്ങൾ പലതും പണ്ടുണ്ടായിട്ടുണ്ട്. അമൃതിനു വേണ്ടി നടന്ന യുദ്ധവും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ദേവേന്ദ്രന് സാരഥ്യം വഹിച്ചത് ഞാനാണ്. വൃത്രവധത്തിന് ഉണ്ടായ യുദ്ധത്തിലും ഞാൻ സാരഥ്യം വഹിച്ചിട്ടുണ്ട്. മഹാബലിയോടുണ്ടായ യുദ്ധവും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിലൊന്നിൽ വെച്ചും എനിക്ക് ബോധക്ഷയമുണ്ടായിട്ടില്ല. പാണ്ഡവ. അർജുനൻ അർജുനൻ: ഗാണ്ഡീവത്തിന്റെ പ്രഭാവം ഞാൻ കാട്ടിത്തരാം. ഇവരുടെ മായകളൊക്കെ ഞാൻ അസ്ത്രം കൊണ്ട് നീക്കിക്കളയാം. കണ്ടോളൂ. ഹേ സൂത, ഭയപ്പെടാതെ എഴുന്നേറ്റിരിക്കുക. എന്നിട്ട് അർജുനൻ മായയെ അസ്ത്രങ്ങൾ കൊണ്ട് നീക്കി. ഒന്ന് നീങ്ങുമ്പോൾ വേറെ വിധത്തിലുള്ള മായാവിദ്യകൾ അസുരന്മാർ പ്രയോഗിച്ച് അർജുനനോട് പോരാടി നിന്നു. എങ്കിലും ഗാണ്ഡീവത്തിൽ നിന്നും പുറപ്പെട്ടിരുന്ന അസ്ത്രങ്ങളേറ്റ് നിവാതകവചന്മാരുടെ ശിരസുകൾ ആയിരക്കണക്കിന് അറ്റുവീഴാൻ തുടങ്ങി. രക്ഷയില്ലെന്ന് കണ്ട അസുരന്മാർ പേടിച്ചോടി പുരത്തിൽ കയറി വാതിലടച്ചു. പിന്നീട് ഭൂമിക്കടിയിലൂടെ വന്ന് അവർ രഥത്തിന്റെ ചക്രങ്ങളിലും കുതിരകളുടെ കാലുകളിലും പിടികൂടി നിശ്ചലരാക്കിക്കൊണ്ട് പർവ്വതങ്ങൾ എടുത്തെറിഞ്ഞു പോരാടി. അർജുനൻ ഭയപ്പെട്ടെന്ന് മനസ്സിലാക്കിയ മാതലി പറഞ്ഞു, ഏ അർജുന, പേടിക്കേണ്ട, വജ്രാസ്ത്രം ചെയ്യുക. വജ്രാസ്ത്രം പ്രയോഗിച്ചതോടെ അസുരന്മാരെല്ലാം ചത്തുവീണു കുന്നുകൂടി. രഥത്തിനോ മാതലിക്കോ കേടൊന്നും കൂടാതെ അർജുനൻ യുദ്ധം ജയിച്ച് പുറത്തുവന്നു. മാതലി സസന്തോഷം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ കാണുന്ന ഈ വീര്യം ദേവന്മാർക്കുകൂടി ഇല്ലാത്തതാണ്. നിവാതകവചന്മാരെ എല്ലാം നശിപ്പിച്ച ശേഷം മാതലിയോടുകൂടി അർജുനൻ ആ പുരം കാണുവാനായി ഉള്ളിലേക്ക് കടന്നു. ഇന്ദ്രന്റെ പുരത്തേക്കാൾ മനോഹരമായ ആ പുരം കണ്ട് അർജുനൻ അത്ഭുതപ്പെട്ടുപോയി. അപ്പോൾ മാതലി മാതലി പറഞ്ഞു, ഇത് പണ്ട് ദേവേന്ദ്രന്റെ പുരമായിരുന്നു. ശക്തരായ നിവാതകവചന്മാർ ദേവന്മാരെ തോൽപ്പിച്ച് അധീനപ്പെടുത്തിയതാണിത്. ഇവരെ കൊല്ലുവാൻ ഇന്ദ്രൻ അങ്ങയ്ക്ക് അസ്ത്രങ്ങൾ നൽകിയതാണ്. അങ്ങ് ഇപ്പോൾ കൊന്ന് ദാനവന്മാർ ദേവന്മാർക്ക് കൊല്ലുവാൻ കഴിയാത്തവരാണ്. ഹേ പുരുഷേന്ദ്ര, ഇത് അത്ഭുതം തന്നെ. നിവാതകവചന്മാരെ കൊന്ന ശേഷം അർജുനൻ മാതലിയോടൊപ്പം ഇന്ദ്രസന്നിധിയിലെത്തി. മാതലി നടന്ന സംഭവങ്ങളെല്ലാം വർണ്ണിച്ചു കൊടുത്തപ്പോൾ ഇന്ദ്രൻ അതീവ സന്തുഷ്ടനായി അർജുനനെ പ്രശംസിച്ചു. ഇന്ദ്രൻ: നീ ദേവാസുരന്മാരെക്കാൾ പോരിൽ മുന്തി നിൽക്കുന്നു. എന്റെ വൈരികളെ സംഹരിക്കയാൽ നീ ഗുരുദക്ഷിണ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. നിന്റെ പരാക്രമം കൊണ്ട് കീഴടക്കുന്ന ഭൂമിയെ ധർമ്മമൂർത്തിയായ യുധിഷ്ഠിരൻ പാലിക്കുന്നതാണ്. അങ്ങനെ അഞ്ചു സംവത്സരം ദേവേന്ദ്രനോടൊപ്പം ദിവ്യാസ്ത്രങ്ങളെല്ലാം അഭ്യസിച്ചുകൊണ്ട് അർജുനൻ സസുഖം വാണു. തന്റെ ആഗ്രഹങ്ങളെല്ലാം സഫലീകൃതമായി. അർജുനൻ സഹോദരന്മാരുടെ അടുക്കലേക്ക് മടങ്ങിപ്പോരുന്നതിന് മുൻപ് ഇന്ദ്രൻ അവന് ഒരു ദിവ്യ കവചം, മാല, കിരീടം, ദേവദത്തം എന്ന ശംഖ് മുതലായവ സമ്മാനിച്ചു.
അർജുനൻ സ്വർഗത്തിൽ നിന്നും അസ്ത്രാഭ്യാസം ചെയ്ത് തിരിച്ചു വരുന്നതും കാത്ത് പാണ്ഡവന്മാർ അക്ഷമരായി ദിവസങ്ങൾ തള്ളി നീക്കി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആകാശത്ത് മഹേന്ദ്ര രഥം പറന്നടുക്കുന്നത് അവർ രോമാഞ്ചത്തോടെ നോക്കിക്കണ്ടു. മാതലി കളിക്കുന്ന ആ രഥം പർവ്വതത്തിൽ വന്നിറങ്ങിയപ്പോൾ അർജുനൻ അതിൽ നിന്നും സന്തോഷത്തോടെ പുറത്തേക്ക് ചാടിയിറങ്ങി ധൗമ്യനെയും യുധിഷ്ഠിരനെയും ഭീമനെയും കാൽ തൊട്ട് നമസ്കരിച്ചു. അവൻ ഭവ്യതയോടെ യുധിഷ്ഠിരന്റെ മുമ്പിൽ നിന്നു. മാതലി പാണ്ഡവന്മാരുടെ ആദരവോടുകൂടിയുള്ള സൽക്കാരമേറ്റ് ഇന്ദ്രന്റെ രാജസന്നിധിയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. യുധിഷ്ഠിരന് അർജുനനിൽ നിന്നും ദേവലോകത്തെ വാസത്തിനിടയിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ചെല്ലാം കേൾക്കുവാൻ ധൃതിയുണ്ടായി. അർജുനൻ രുദ്രനെ പ്രസാദിപ്പിച്ചതും പിന്നീട് ഇന്ദ്രസന്നിധിയിലെത്തിയതുമെല്ലാം ഒന്നും വിടാതെ സഹോദരന്മാരെ വർണ്ണിച്ചു കേൾപ്പിച്ചു. നിവാതകവചന്മാരുടെ നേരെ പൊരുതിയ ദിവ്യാസ്ത്രങ്ങളെല്ലാം പ്രദർശിപ്പിക്കണമെന്ന ആഗ്രഹം യുധിഷ്ഠിരൻ പ്രകടിപ്പിച്ചപ്പോൾ അർജുനൻ ഗാണ്ഡീവമെടുത്ത് ദിവ്യാസ്ത്രം തൊടുക്കുവാനൊരുങ്ങി. അപ്പോൾ ഭൂമി കുലുങ്ങി, സൂര്യൻ മങ്ങി. ദേവർഷിമാരും ഗന്ധർവന്മാരും ഒത്തുകൂടി അർജുനന് ചുറ്റും നിന്നു. അപ്പോൾ നാരദ മഹർഷി അവിടെ പ്രത്യക്ഷപ്പെട്ട് ദേവന്മാരുടെ ആജ്ഞപ്രകാരം അർജുനനെ ഉദ്യമത്തെ തടഞ്ഞു. ലക്ഷ്യമില്ലാതെ ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ചാൽ വലിയ ദോഷങ്ങൾ സംഭവിക്കുമെന്ന് അദ്ദേഹം ഉപദേശിച്ചു. യുദ്ധത്തിൽ വെച്ച് ഇതെല്ലാം കാണാമല്ലോ എന്ന് യുധിഷ്ഠിരനോടായി നാരദൻ പറഞ്ഞപ്പോൾ പാണ്ഡവർ ആ ഉദ്യമത്തിൽ നിന്നും വിരമിച്ചു. അർജുനൻ വന്നതിന് ശേഷം ആ പർവ്വതത്തിൽ തന്നെ കുബേരൻ നൽകിയ ഗൃഹത്തിൽ നാലു വർഷം കൂടി പാണ്ഡവർ താമസിച്ചു. അങ്ങനെ വനവാസക്കാലത്തിലെ പത്തു കൊല്ലവും കഴിഞ്ഞു. പതിനൊന്നാമത്തെ കൊല്ലത്തിലേക്ക് പ്രവേശിച്ചു. പാണ്ഡവർ വനവാസം കഴിഞ്ഞുള്ള ഒരു വർഷക്കാലത്തെ അജ്ഞാതവാസത്തെക്കുറിച്ചും പിന്നീടുണ്ടായേക്കാവുന്ന യുദ്ധത്തെക്കുറിച്ചുമെല്ലാം ഇടയ്ക്കിടെ ചർച്ച ചെയ്യുമായിരുന്നു. ഒരു ദിവസം വൈശ്രവണന്റെ പർവ്വത സാനുക്കളോട് യാത്ര പറഞ്ഞ് മറ്റു പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനായി ആർട്ടിഷേണന്റെ ഒപ്പം പുറപ്പെട്ടു. ലോമശൻ പാണ്ഡവന്മാർക്ക് നന്മ നേർന്ന് സ്വർഗരാജ്യത്തിലേക്ക് തിരിച്ചുപോയി. മനോഹരമായ പൊയ്കകളും പൂങ്കാവനങ്ങളും നിറഞ്ഞ ആ പർവ്വതത്തിനോട് വിട പറയുമ്പോൾ അവരുടെ ഹൃദയം വേദനിച്ചു. അവർ കൈലാസപർവ്വതത്തെ വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കിക്കൊണ്ട് മന്ദം മന്ദം നടന്നു നീങ്ങി. വന്ന വഴിക്ക് തന്നെ മടങ്ങി. വൃഷപർവാവിന്റെ ആശ്രമത്തിലും ബദരിയാശ്രമത്തിലും മഹർഷിമാരുടെ സൽക്കാരമേറ്റ് അവർ താമസിച്ചു. ഒരു ദിവസം നായാട്ടിനായി കാട്ടിൽ അലഞ്ഞു നടക്കുന്ന ഭീമനെ അതിഭീകരനായ ഒരു മലമ്പാമ്പ് പിടികൂടി. പതിനായിരം ആനയുടെ ശക്തിയുള്ളവനായിരുന്നിട്ടും പാമ്പിന്റെ പിടിയിൽ അമർന്ന് അവന് അനങ്ങാൻ പോലും പറ്റാതെ ബോധം കെട്ടുപോയി.
താൻ യുധിഷ്ഠിരന്റെ അനുജനായ ഭീമനാണെന്നും തന്നെ മോചിപ്പിക്കണമെന്നുമെല്ലാം കേണപേക്ഷിച്ചെങ്കിലും പാമ്പ് വഴങ്ങിയില്ല. പണ്ട് മഹർഷിമാർ ശപിച്ചതുമൂലം പെരുമ്പാമ്പായി തീർന്ന നഹുഷ രാജാവായിരുന്നു അത്. പാമ്പ് ഭീമനോട് തന്റെ കഥ പറയാൻ തുടങ്ങി. ഗുരുക്കളുടെ പൂർവികനായ നഹുഷൻ ബ്രാഹ്മണന്മാരെ നിന്ദിക്കുകയാൽ അഗസ്ത്യ മഹർഷി അദ്ദേഹത്തെ പെരുമ്പാമ്പായി തീരട്ടെ എന്ന് ശപിച്ചു. തന്റെ പിടിയിൽപ്പെട്ട ആന, പോത്ത് തുടങ്ങിയ എല്ലാ മൃഗങ്ങളെയും മറ്റു പല ജീവികളെയും ഭക്ഷിച്ച് അവൻ അനേകായിരം വർഷങ്ങൾ ആ കാട്ടിൽ കഴിച്ചുകൂട്ടി. അഗസ്ത്യന്റെ ശാപമേറ്റ് ഇന്ദ്രവിമാനത്തിൽ നിന്നും താഴെ വീഴുമ്പോൾ ശാപമോക്ഷത്തിനായി ഇരക്കുന്ന രാജാവിനോട് മഹർഷി പറഞ്ഞു, കുറേക്കാലം കഴിയുമ്പോൾ രാജാവേ, നിനക്ക് മോക്ഷം കിട്ടും. നിന്റെ ചോദ്യത്തിനൊക്കെ ശരിയായ ഉത്തരം നൽകുന്ന വിദ്വാൻ നിനക്ക് ശാപമോക്ഷം നൽകും. ആ സമയത്ത് യുധിഷ്ഠിരൻ പല ദുശകുനങ്ങളും കണ്ടു. അപ്പോൾ ഭീമൻ എവിടെ പോയെന്ന് അവൻ ദ്രൗപദിയോട് അന്വേഷിച്ചു. അവൻ പോയിട്ട് വളരെ നേരമായെന്ന് പാഞ്ചാലി പറഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ ധൗമ്യനെയും കൂട്ടി കാട്ടിനുള്ളിലേക്ക് നടന്നു. കുറെ ചെന്നപ്പോൾ പെരുമ്പാമ്പിനാൽ ചുറ്റപ്പെട്ട് തളർന്നു കിടക്കുന്ന ഭീമനെ യുധിഷ്ഠിരൻ കണ്ടു. സങ്കടം സഹിക്കാനാവാതെ എങ്ങനെ ഇതെല്ലാം സംഭവിച്ചു എന്ന് യുധിഷ്ഠിരൻ ചോദിച്ചപ്പോൾ അവനുണ്ടായ കാര്യങ്ങളെല്ലാം ജ്യേഷ്ഠനെ ധരിപ്പിച്ചു. രാജർഷിയായ നഹുഷൻ ശാപത്താൽ പാമ്പായി തീർന്നതാണെന്നറിഞ്ഞപ്പോൾ തന്റെ അനുജനെ വിട്ടുതരുവാനായി യുധിഷ്ഠിരൻ അപേക്ഷിച്ചു നോക്കി. വളരെ നാൾക്കു ശേഷം ലഭിച്ച ഇരയെ വിടുകയില്ലെന്ന് പാമ്പ് തറപ്പിച്ചു പറഞ്ഞു. ഒടുവിൽ താൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ശരിയായ ഉത്തരം തന്നാൽ ഭീമനെ വിട്ടയക്കാമെന്ന് പെരുമ്പാമ്പ് സമ്മതിച്ചു. അതിനുശേഷം വേദാന്തത്തെക്കുറിച്ചുള്ള അനേകം ചോദ്യങ്ങൾ പാമ്പ് അദ്ദേഹത്തോട് ചോദിച്ചു. എല്ലാറ്റിനും യുധിഷ്ഠിരൻ ശരിയായ ഉത്തരം നൽകി. പാമ്പ് സംതൃപ്തനായി. തനിക്ക് ഇതോടെ ശാപമോക്ഷം കിട്ടിയതായി അവൻ അറിഞ്ഞു. അതിനുശേഷം പെരുമ്പാമ്പിന്റെ രൂപമിട്ട് ദിവ്യരൂപം കൈവരിച്ച് നഹുഷൻ സ്വർഗത്തിലേക്ക് ഉയർന്നു. യുധിഷ്ഠിരനും ധൗമ്യനും ഭീമനെയും കൂട്ടി ആശ്രമത്തിലേക്ക് പോന്നു.